90കളിൽ ജനിച്ച ഒരു തലമുറ ഇന്ന് അവരുടെ ജീവിതത്തിലെ സുപ്രധാനമായ ഒരു ഘട്ടത്തിലാണ്. ദാമ്പത്യ ജീവിതത്തിന്റെ പടിവാതിൽക്കൽ കടന്ന് അതിന്റെ സുഖദുഃഖങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു തലമുറ. എന്നാൽ മുൻ തലമുറകളിൽ നിന്നും വ്യത്യസ്തമായി ഈ യങ് ദമ്പതിമാർ നിരവധി അപ്രതീക്ഷിത വെല്ലുവിളികളാണ് പുതിയ കാലത്ത് നേരിടുന്നത്. സാങ്കേതിക വിദ്യയുടെ അതിപ്രസരം, സാമൂഹിക മാറ്റങ്ങൾ, സാമ്പത്തികപരമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ എന്നിവയെല്ലാം ഇവരുടെ ദാമ്പത്യ ബന്ധങ്ങളിൽ കാര്യമായിട്ടുള്ള സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഈ വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. അതിൽ ആദ്യത്തേത് സാങ്കേതിക വിദ്യയുടെ അതിപ്രസരമാണ്. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയുടെ സ്വാധീനം. സോഷ്യൽ മീഡിയ ദമ്പതികളുടെ ജീവിതത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ സംതൃപ്തമായിട്ടുള്ള ജീവിതം കാണുമ്പോൾ സ്വന്തം ജീവിതവുമായി താരതമ്യം ചെയ്യാനുള്ള പ്രവണത പലപ്പോഴും ഉണ്ടാവാം. ഇത് അനാവശ്യമായിട്ടുള്ള അസൂയയ്ക്കും അതൃപ്തിക്കും വഴിവെക്കുന്നു. ഡിജിറ്റൽ ഡിസ്ട്രാക്ഷൻ ആണ് അടുത്തത്. അതായത് മൊബൈൽ ഫോണുകളും മറ്റ് ഗാഡ്ജറ്റുകളും ദമ്പതികൾ തമ്മിലുള്ള ആശയവിനിമയത്തിനും അടുപ്പത്തിനും തടസ്സമുണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഒരുമിച്ചിരിക്കുമ്പോൾ പോലും ഓരോരുത്തരും സ്വന്തം ലോകത്ത് മുഴുകിയിരിക്കുന്ന അവസ്ഥ ദാമ്പത്യ ബന്ധത്തിന് ദോഷകരമാണ്. ഇതുകൂടാതെ സൈബർ ലോകത്തെ ചില പ്രശ്നങ്ങൾ, അതായത് ഓൺലൈൻ സൗഹൃദങ്ങൾ, പഴയകാല പ്രണയങ്ങൾ വീണ്ടും തലപൊക്കുന്നത്, സൈബർ കുറ്റകൃത്യങ്ങൾ എന്നിവ ദാമ്പത്യത്തിൽ വിശ്വാസ തകർച്ചയ്ക്കും സംശയങ്ങൾക്കും ഇടയാക്കിയേക്കാം. രണ്ടാമത്തേത് സാമ്പത്തികപരമായിട്ടുള്ള സമ്മർദ്ദങ്ങളാണ്. അതിൽ തന്നെ ജോലിയും കരിയറും ഒരു വലിയ വിഷയം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് കരിയറിന് പ്രാധാന്യം നൽകുന്ന ഒരുപാട് യുവ ദമ്പതികളുണ്ട്. രണ്ടുപേർക്കും തിരക്കുള്ള ജോലി ഷെഡ്യൂൾ ഉണ്ടാകുന്നത് ഒരുമിച്ചിരിക്കാനും സംസാരിക്കാനുമുള്ള സമയം കുറയ്ക്കുന്നു. ഒരുമിച്ചുള്ള സംഭാഷണങ്ങൾക്ക് പകരം ഓഫീസ് ഇമെയിലുകളും ഡെഡ് ലൈനുകളും അവരുടെ ജീവിതത്തെ കീഴടക്കുകയാണ്. സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാനുള്ള നെട്ടോട്ടത്തിൽ ബന്ധങ്ങൾ പലപ്പോഴും പിന്നോട്ട് പോകാറാണ് പതിവ്. വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവ് ദമ്പതികൾക്ക് വലിയ സാമ്പത്തിക ഭാരം നൽകുന്നു. ഇത് പണത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളിലേക്കും മാനസിക സമ്മർദ്ദങ്ങളിലേക്കും നയിച്ചേക്കാം. വിദ്യാഭ്യാസ വായ്പകൾ, വാഹന വായ്പകൾ, ഭവന വായ്പകൾ തുടങ്ങിയവ കടബാധ്യതകൾ ദമ്പതികളുടെ സാമ്പത്തിക ആസൂത്രണത്തെയും സന്തോഷത്തെയും പ്രതികൂലമായി ബാധിക്കാം. പണത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ മാനസിക സമ്മർദ്ദമായി വളർന്ന് ബന്ധത്തിന്റെ ഊഷ്മളത കെടുത്തുന്നു. മൂന്നാമതായി സാമൂഹിക മാറ്റങ്ങളും പ്രതീക്ഷകളുമാണ്. പരമ്പരാഗതമായ ലിംഗഭേദ ചിന്തകളിൽ നിന്നും സമൂഹം ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. എന്നാൽ ചില ദമ്പതികളിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ ഉണ്ടാകുന്നത് സംഘർഷങ്ങൾക്ക് കാരണമായേക്കാം. വീട്ടിലെ ജോലികൾ, കുട്ടികളെ വളർത്തൽ തുടങ്ങിയ കാര്യങ്ങളിൽ തുല്യ പങ്കാളിത്തം ഇല്ലാത്തത് പ്രശ്നങ്ങൾക്ക് ഇടയാക്കും. ഇന്നത്തെ തലമുറ വ്യക്തിഗതമായ വളർച്ചയ്ക്കും സ്വയം തിരിച്ചറിവിനും ഒരുപാട് പ്രാധാന്യം നൽകുന്നു. ദാമ്പത്യ ജീവിതത്തിൽ പോലും സ്വന്തം താല്പര്യങ്ങൾക്കും സ്വപ്നങ്ങൾക്കും പ്രാധാന്യം നൽകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ചിലപ്പോൾ പങ്കാളികൾ തമ്മിലുള്ള അകൽച്ചയ്ക്ക് കാരണമായേക്കാം.
വിവാഹം എന്നത് ഒരു സാമൂഹിക ഉടമ്പടി എന്നതിലുപരി വ്യക്തിപരമായ സന്തോഷത്തിനും മാനസിക പിന്തുണയ്ക്കും വേണ്ടിയുള്ള ഒരു ബന്ധമായി പലരും കാണുന്നു. തങ്ങളുടെ പ്രതീക്ഷകൾക്കൊത്ത് ദാമ്പത്യം ഉയരുന്നില്ല എന്ന് തോന്നിയാൽ വേർപിരിയുന്നതിനുള്ള പ്രവണതയും ഈ തലമുറയിൽ കൂടുതലായി കാണുന്നു. അടുത്തത് ആശയവിനിമയത്തിലെ പ്രശ്നങ്ങളാണ്. തിരക്കിട്ട ജീവിതത്തിനിടയിൽ തങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചോ വികാരങ്ങളെക്കുറിച്ചോ തുറന്ന് സംസാരിക്കാൻ പല ദമ്പതികൾക്കും സമയം കിട്ടാറില്ല. ഇത് ചെറിയ പ്രശ്നങ്ങൾ പോലും വലുതാകാനും ബന്ധത്തിൽ അകൽച്ചയുണ്ടാകാനും കാരണമാകും. എല്ലാ ദാമ്പത്യത്തിലും ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടാകാം. എന്നാൽ അതിനെ പക്വതയോടെയും പരസ്പരം മനസ്സിലാക്കിയും എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ച് പലർക്കും വ്യക്തമായ ധാരണയില്ല. ഇത് വഴക്കുകളിലേക്കും പിണക്കങ്ങളിലേക്കും നയിക്കുന്നു. അവസാനമായി ബാലൻസ് കണ്ടെത്താനുള്ള ബുദ്ധിമുട്ടാണ്. കരിയറിനും കുടുംബത്തിനും തുല്യ പ്രാധാന്യം നൽകുക എന്നത് ഇന്നത്തെ യുവ ദമ്പതികൾക്ക് ഒരു വലിയ വെല്ലുവിളിയാണ്. ജോലിയിലെ സമ്മർദ്ദം കുടുംബജീവിതത്തെയും കുടുംബത്തിലെ പ്രശ്നങ്ങൾ ജോലി സ്ഥലത്തെയും ബാധിക്കാം. ഈ ബാലൻസ് തെറ്റുന്നത് ദാമ്പത്യ ബന്ധത്തിൽ പിരിമുറുക്കങ്ങൾ സൃഷ്ടിക്കും. ചെറിയ ഭിന്നാഭിപ്രായങ്ങൾ പോലും പക്വതയോടെ കൈകാര്യം ചെയ്യാൻ അറിയാതെ വലിയ വഴക്കുകളായി വളരുന്നു. ജോലിയും കുടുംബവും തമ്മിലുള്ള ബാലൻസ് കണ്ടെത്തുക എന്നത് ഒരു ഉരുളൻ കല്ലിൽ കയറി നടക്കുന്നതിന് തുല്യമാണ്. ജോലി സ്ഥലത്തെ സമ്മർദ്ദം വീട്ടിലേക്കും വീട്ടിലെ പ്രശ്നങ്ങൾ ജോലി സ്ഥലത്തേക്കും വലിച്ചിഴക്കപ്പെടുമ്പോൾ ബന്ധങ്ങൾക്ക് ശ്വാസം മുട്ടും. എന്നാൽ ഈ വെല്ലുവിളികൾക്കിടയിലും ഒരു പ്രതീക്ഷയുടെ വെളിച്ചമുണ്ട്. ദമ്പതികൾ പരസ്പരം മനസ്സിലാക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. തുറന്നതും സത്യസന്ധവുമായ ആശയവിനിമയം, പരസ്പര ബഹുമാനം, വിട്ടുവീഴ്ച ചെയ്യാനുള്ള മാനസികാവസ്ഥ എന്നിവ ആരോഗ്യകരമായ ഒരു ദാമ്പത്യത്തിന് അത്യന്താപേക്ഷിതമാണ്. സാങ്കേതിക വിദ്യയെ വിവേകപൂർവ്വം ഉപയോഗിക്കുക, സാമ്പത്തിക തീരുമാനങ്ങൾ ഒരുമിച്ചെടുക്കുക, വ്യക്തിഗത വളർച്ചയെ പരസ്പരം പ്രോത്സാഹിപ്പിക്കുക, ഇവയെല്ലാം ഒരു സന്തോഷകരമായ ദാമ്പത്യത്തിന്റെ ജീവിതത്തിന്റെ താക്കോലാണ്. ഈ പുതിയ കാലത്തിന്റെ തിരമാലകൾക്കിടയിൽ പരസ്പര ബഹുമാനത്തിന്റെ കൈപിടിച്ച് പുതിയ കാലത്തെ ഈ യുവദമ്പതികൾക്ക് സന്തോഷകരമായ ഒരു ദാമ്പത്യ ജീവിതം നയിക്കാൻ സാധിക്കട്ടെ.